ക്ഷിത്യാദിഭിരേഷ കിലാവൃതസപ്തഭിർദശഗുണോത്തരൈരാണ്ടകോശ എത്ര വദത്യനുകൽപ്പഃ സഹാണ്ഡകോടികോടിഭിസ്തദനന്തഃ. വിഷയതൃഷോ നരപശവോ യ ഉപാസത്തെ വിഭൂതിർന്ന പരം ത്വാം തേഷാമാശിഷൈശ തദനു വിനശ്യന്തി യഥാ രാജകുലം. കാമധിയസ്ത്വയി രചിതാ ന പരമരോഹന്തി യഥാ കരംഭബീജാനി ജ്ഞാനാത്മന്യഗുണമയ ഗുണഗണതോസ്യ ദ്വന്ദ്വജാലാനി. ജിതമജിത തഥാ ഭവതാ യഥാഹ ഭാഗവതം ധർമ്മമനവദ്യം നിഷ്കിഞ്ചനായേ മുനയാത്മാരാമായ ഉപാസതേപവർഗായ. വിഷമമതിർന്ന യത്ര നൃണാം ത്വമഹമിതി മമ തവേതി ചേദന്യത്ര വിഷമധിയാരചിതോ യസ്സ ഹ്യവിശുദ്ധക്ഷയിഷ്ണുരധർമ്മബഹുളഃ. കക്ഷേമോ നിജപരയോഃ കിയാനർത്ഥസ്വപരദ്രുഹാധർമ്മേണ സ്വദ്രോഹാൽ തവ കോപഃ പരസംപീഡയാ ച തഥാ ധർമ്മ. ന വ്യഭിചരതി തവേക്ഷായയാ ഹ്യഭിഹിതോ ഭാഗവതോ ധർമ്മ. സ്ഥിരചരസത്വകദംബേഷു അപൃഥഗ്ധിയോയമുപാസതേ ത്വാര്യാഃ നഹി ഭഗവന്നഘടിതമിദം ത്വദ്ദർശനാ നൃണാമഖിലപാപക്ഷയ എന്നാമ സകൃച്ഛ്രവണാൽ പുൽക്കസകോപി വിമുച്യതേ സംസാരാൽ. അഥ ഭഗവൻ വയമധുനാ ത്വദവലോകപരിമൃഷ്ടാശയമലാഹ സുരഋഷിണായ ദുദിതം താവകേന കഥമന്യഥാ ഭവതി. വിദിതമനന്ത സമസ്തം തവ ജഗദാത്മനോ ജനൈരിഹാചരിതം വിജ്ഞാപ്യം പരമഗുരോഃ കിയദിവ സവിദുരിവ ഖദ്യോതൈഃ. നമസ്തുഭ്യം ഭഗവതേ സകല ജഗൽസ്ഥിതിലയോദേശായ ദുരവസിതാത്മഗതയേ കുയോഗിനാം ഹിതാ പരമഹംസായ. യം വൈ ശ്വസന്തമനു വിശ്വസൃജശ്വസന്തിയം ചേകിതാനമനു ചിത്തയുച്ചകന്തി ഭൂമണ്ഡലം സരിഷപായതി യസ്യ മൂർധനി തസ്മൈ നമോ ഭഗവതേസ്തു സഹസ്രമൂർധനേ. ശ്രീശുക ഉവാച. സംസ്തുതോ ഭഗവാനേവമനന്തസ്തമഭാഷത വിദ്യാധരപതിം പ്രീതഃ ചിത്രകേതും കുരൂദ്വഹ. ശ്രീഭഗവാനുവാച. എന്നാരിതാംഗിരോഭ്യാം ദിവ്യാഹൃതമേനുശാസനം ലോകേ വിതതമാത്മാൻ ലോകം ചാത്മനി സന്തതം ഉഭയം ച മയാ വ്യാപ്തം മയി ചയോഭയം കൃതം. യഥാ സുഷുപ്ത പുരുഷ വിശ്വമശ്യതി ചാത്മനി ആത്മാനമേകദേശസ്ഥമന്യതയ സ്വപ്ന ഉത്ഥിത ഏവം ജാഗരണാദീനി ജീവസ്ഥാനാനി ചാത്മന മായാമാത്രാണി വിജ്ഞായ തദ്ദൃഷ്ടാരം പരം സ്മരേൽ. യേന പ്രസുപ്തഃ പുരുഷഃ സ്വാപം വേദാത്മനസ്തഥാ സുഖം ച നിർഗുണം ബ്രഹ്മതമാത്മാനമവേഹിമ. ഉഭയം സ്മരത പുംസഃ പ്രസ്വാപ പ്രതിബോധയോഃ അന്വേതി വ്യതിരിച്യേതജ്ഞാനം ബ്രഹ്മ തൽപരം. യഥേതൽ വിസ്മൃതം പുംസ്വമൽഭാവം ഭിന്നമാത്മന തത സംസാരേ തസ്യ ദേഹാദേഹോ മൃതേർമൃതി ലബ്ധ്വേഹ മാനുഷിയോനിം ജ്ഞാനവിജ്ഞാന സംഭവാം ആത്മാനം യോ ന ബുദ്ധ്യേത ന ക്വചിച്ഛമമാപ്നുയാൽ. സ്മൃത്വേഹായാം പരിക്ലേശം തത ഫലവിപര്യം അഭയം ചാപ്യനീഹായാം സങ്കൽപ്പാത് വിരമേൽ കവിഃ. സുഖായ ദുഃഖമോക്ഷായ കുർവാദ ദമ്പതി ക്രിയാഃ തതോ നിവൃത്തിരപ്രാപ്തി ദുഃഖസ്യ ച സുഖസ്യ ച. ഏവം വിപര്യം ബുദ്ധ്വാ നൃണാമിജ്ഞാഭിമാനിനാം ആത്മനശ്ച ഗതിം സൂക്ഷ്മാം സ്ഥാനത്രയ വിലക്ഷണാം ദൃഷ്ടശ്രുതാഭിർമാത്രാഭിർനിർമുക്ത സ്വേന തേജസാ ജ്ഞാനവിജ്ഞാന സന്തുഷ്ടമൽഭക്തഃ പുരുഷോ ഭവേൽ. ഏതാവാനേവ മനുജൈര്യോഗ നൈപുണബുദ്ധിഭിഃ സ്വാർത്ഥ സർവാത്മനാജ്ഞേയോ യൽപരാത്മൈകദർശനം ത്വമേതച്ഛ്രദ്ധയാ രാജൻ അപ്രമത്തോ വചോ മമ ജ്ഞാനവിജ്ഞാന സമ്പന്നോധാരേനാശു സിദ്ധ്യസി. ശ്രീശുക ഉവാച ആശ്വാസ്യ ഭഗവാനിത്തം ചിത്രകേതും ജഗദ്ഗുരുഃ പശ്യതസ്തസ്യ വിശ്വാത്മാ തതശ്ചാന്തർദധേ ഹരിഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ ഷോഡശോऽധ്യായ. യതശ്ചാന്തർഹിതോനന്ദഃ തസ്യ കൃത്വ അതിശയ നമഃ. വിദ്യാധരശ്ചിത്രകേതുഃ ചചാര ഗഗനേചര സലക്ഷം വരിഷലക്ഷാണാമവ്യാഹതബലേന്ദ്രിയ സ്തൂയമാനോ മഹായോഗി മുനിഭിः സിദ്ധചാരണൈः കുലാചലേന്ദ്രദ്രോണീഷു നാനാസങ്കല്പസിദ്ധിഷു രേമേ വിദ്യാധരസ്ത്രീഭിർഗാപയൻ ഹരിമീശ്വരം. ഏകദാ സവിമാനേന വിഷ്ണുദത്തേന ഭാസ്വത ഗിരിശം ദദിശേ ഗച്ഛൻ പരീതം സിദ്ധചാരണൈः ആലിംഗ്യ അംഗീകൃതാം ദേവീം ബാഹുനാ മുനി സംസദി ഉവാച ദേവ്യാ ആശൃണുത്യജഹാസോച്ചൈസ്തദന്തികേ. ചിത്രകേതുരുവാച ഏഷ ലോകഗുരുസാക്ഷാധർമ്മം വക്താ ശരീരിണാം ആസ്തേ മുഖ്യസഭായാം വൈ മിഥുനീ ഭൂയ ഭാര്യയാ ജടാധരസ്തീവ്രതപാ ബ്രഹ്മവാദി സഭാപതി അംഗീകൃത്യ സ്ത്രിയം ചാസ്തേ ഗതഹ്രീഃ പ്രാകൃതോ യഥാ പ്രായശ പ്രാകൃതാശ്ചാപി സ്ത്രിയം രഹസി ബിഭ്രതി അയം മഹാവ്രതധരോ ബിഭർത്തി സദസി സ്ത്രിയം. ശ്രീശുക ഉവാച ഭഗവാനപി തച്ഛ്രുത്വ പ്രഹസ്യാഗാധധീർനൃപ തൂഷ്ണീം ബഭൂവ സദസ്യ സഭ്യാശ്ച തൂഷ്ണീം ബഭൂവ സദസ്യ സഭ്യാശ്ച തദനുവൃതാഃ ഇത്യതദ്വീര്യ വിദുഷി ബ്രുവാണേ ബഹ്വശോഭനം രുഷാഹ ദേവി ധൃഷ്ടായ നിർജിതാത്മാഭിമാനിനേ. പാർവത്യുവാച അയം കിമധുനാ ലോകേ ശാസ്താ ദണ്ഡധര പ്രഭു അസ്മദ്വിധാനാം ദുഷ്ടാനാം നിർലജ്ജാനാം ച വിപ്രകൃത.
നമ്മുടെ നാട്ടുപ്രഭുക്കന്മാരൊക്കെ പാവങ്ങളെയും ദീനന്മാരെയൊക്കെ ചവിട്ടി മരിക്കുക, അവരുടെ മേലിൽ കുതിര കയറുക ചെയ്യുക. അങ്ങനെയല്ല, അത് പാടില്ല എന്നാ. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും അവരെ ഉയർത്തുകയും ഉദ്ധരിക്കുകയും ചെയ്യേണ്ടവരാ. കണ്ടോ, ആ പാമ്പിൻ്റെ വിഷം ശ്വസിച്ച് മരിക്കാൻ പോണ അവരൊക്കെ ഒന്ന് ദീനന്മാരല്ലേ, അതുകൊണ്ട് അവരെ രക്ഷിക്കണ്ടേ. പ്രാണൈ സ്വൈ പ്രാണിനപ്പാന്തി സാധവ ക്ഷണഭങ്കുരൈഹി. നമ്മുടെ ഈ ജീവിതം ക്ഷണഭങ്കുരമാണല്ലേ. ക്ഷണഭങ്കുരമായ കുറച്ച് നാളത്തേക്ക് മാത്രം നിലനിൽക്കുന്ന ഈ ജീവിതം സജ്ജനങ്ങൾ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുക? സ്വന്തം ജീവിതം കൊണ്ട് മറ്റുള്ളവരെ സേവനം ചെയ്തിട്ടാണ്. ഇതാണ് യഥാർത്ഥ സജ്ജനങ്ങളുടെ സ്വഭാവം. അതുകൊണ്ട് ഞാൻ ഇവരെ രക്ഷിക്കാൻ പോവാം. അവരെ രക്ഷിച്ചാലോ, പുംസകൃപയതോ ഭദ്രേ സർവാത്മാപ്രിയതേ ഹരി. ജീവജാലങ്ങളോട് കൃപയുണ്ടായാൽ, അവരോട് കാരുണ്യമുണ്ടായാൽ, അവരെ സേവിച്ചു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ സന്തോഷിക്കുമെന്ന്. നോക്കണം, ഭഗവാൻ സന്തോഷിക്കാൻ പ്രതിമയിൽ പൂജ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല.
അത് തുടക്കം ആവാം. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി നിന്നിട്ടോ കാണുന്ന കഷ്ടപ്പെടുന്നവനെയും എല്ലാവരെയും ആ ഭഗവാനെ കണ്ടായി സേവിക്കണം എന്നാണ്. നോക്കൂ, സർവാത്മാവാണ് ഭഗവാൻ, എല്ലാവരുടെയും ആത്മാവാണ്. അപ്പോൾ ദീനന്മാരെയും കഷ്ടപ്പെടുന്നവരെയൊക്കെ സഹായിച്ചു സേവിച്ചു വെച്ചാൽ അവരുടെ ഉള്ളിലിരിക്കുന്ന അന്തര്യാമിയായിരിക്കുന്ന ഭഗവാൻ ശ്രീഹരി സന്തോഷിക്കും. പ്രീതേ ഹരൗ, ഭഗവാൻ ഹരി സന്തോഷിച്ചാലോ പ്രിയ അഹം, ഞാൻ സന്തോഷിക്കും. അതിൻ്റെ അർത്ഥം എന്താ? ഈ സർവരുടെയും ആത്മാവായിരിക്കുന്ന ഹരിയും ശിവനും രണ്ടല്ല, ഹരിയും ഹരനും ഒന്നെന്നല്ലേ അർത്ഥം. ഹരനും ഈ ആത്മാവാണ്, ഹരിയും ഈ ആത്മാവാണ്. സർവാത്മാവായ ഹരി സന്തോഷിച്ചാൽ പ്രിയേ അഹം പ്രിയേ, ഞാൻ സന്തോഷിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സന്തോഷിച്ചാലോ ചരാചരഹ, ഈ ചരാചരം പ്രപഞ്ചം മുഴുവൻ സന്തോഷിക്കും. എന്തൊരു വലിയ സൂക്ഷ്മതത്വമാ. അതുകൊണ്ട് തസ്മാദിതം കരമ്പുഞ്ചെ, അതുകൊണ്ട് ഇവരൊക്കെ മരിക്കാൻ പോകണം, അതിന് മുമ്പ് ഞാൻ പോയി ആ വിഷം മേടിച്ച് കുടിച്ച് അവരൊക്കെ രക്ഷിക്കാൻ പോവാം. പ്രഭാവജ്ഞ അന്യുമോദദാന. അത് കേട്ടപ്പോൾ പാർവതിക്ക് ഭഗവാന്റെ മഹത്വം അറിയാലോ, ദേവി അതിനെ അനുമോദിച്ചു. എന്നാൽ നമുക്ക് ഒരുമിച്ച് പോവാം നാഥ എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും കൂടി ആ കടപ്പുറത്തേക്ക് വന്നു. മഹാദേവൻ അവിടെ വന്നിട്ടോ കൈ ഇങ്ങനെ നീട്ടി ഭഗവാൻ സങ്കല്പിച്ചു. ആ കാളകൂട വിഷം മുഴുവനും ഭഗവാന്റെ കൈക്കൊമ്പിളിൽ തീർത്ഥത്തോളായുള്ളൂ. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ തീർത്ഥം ഒഴിച്ച് എത്രയുണ്ടാവും? അതുപോലെ ഭഗവാന്റെ കയ്യിലങ്ങോട്ട് വന്നു. ഭഗവാനോ യാതൊരു മടിയും കൂടാതെ അതങ്ങോട്ട് കഴിച്ചു. ഭഗവാൻ കഴിച്ച തീർത്ഥം വയറ് നിറയില്ലല്ലോ, തൊണ്ട നനയാലേ ഉണ്ടാവുള്ളൂ. ഭഗവാന്റെ തൊണ്ടയൊരെ എത്തിയുള്ളൂ. അവിടെ എത്തി നീല മണി കെട്ടിയമാതിരി നീലകണ്ഠ പെരുമാളായി. ആ ഭഗവാന്റെ ത്യാഗത്തിൻ്റെ സൂചകമായ ഒരു നീലമണി പോലെ ഭഗവാന്റെ കണ്ഠത്തിൽ നീലവർണ്ണമായിട്ട് പ്രകാശിച്ചു എന്നാണ്. ആ ഭഗവാന്റെ ത്യാഗത്തെ വാഴ്ത്തിക്കൊണ്ട് ദേവന്മാരും ഋഷിമുനികളും മഹാവിഷ്ണുവും എല്ലാ ബ്രഹ്മദേവനും എല്ലാവരും വന്ന് മഹാദേവനെ സ്തുതിച്ചു. ശങ്കര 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 ശങ്കരാഭയങ്കര പാഹി മാം പരമേശ്വര പാഹി മാമഭയങ്കര പാഹി മാം പരമേശ്വര പാഹി മാം കൃപാകര ശങ്കര ശങ്കര ശങ്കര. ഭഗവാന്റെ തിരുനാമങ്ങൾ പാടി ആ രാത്രി മുഴുവനും ഉറക്കൊളിച്ചു വരും. പാമ്പ് വിഷമൊക്കെ തീണ്ടിക്കഴിഞ്ഞാൽ ഉറക്കില്ല, ഉറങ്ങില്ല ആൾക്കാരല്ലേ. അന്ന് ശിവരാത്രിയായി ആഘോഷിച്ചു അത്രേ. അതാണ് ശിവരാത്രി. മഹാദേവൻ ആ പാലാഴിയിൽ നിന്ന് വന്ന് കാളകൂടം പാനം ചെയ്ത് ലോകം മുഴുവൻ നശിക്കുന്ന ദഹിക്കുന്ന വിഷം ഭഗവാൻ സ്വയം കഴിച്ച്, ഭഗവാൻ നശിച്ചില്ല, ഭഗവാൻ ലോകത്തെ മുഴുവൻ രക്ഷിച്ച ത്യാഗം. ഇതാണ് ശിവരാത്രിക്ക് നമ്മൾ ഓർമ്മിക്കേണ്ടത്. ത്യാഗം, ത്യാഗേനേകേ അമൃതത്വം ആനശുഹൂന.
ത്യാഗമാണ് ഒരാളെ മഹാനാക്കി തീർക്കുന്നത്. സ്വാർത്ഥം നമ്മൾ വെടിയുമ്പോഴാണ് നമ്മൾ മഹാന്മാരാവണത്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോഴാണ്. ഇതൊക്കെ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുക. അത് കഴിഞ്ഞു ആകാശത്ത് പുഷ്പവർഷം വന്നു. ദേവകളൊക്കെ ഭഗവാനെ സ്തുതിച്ചു നമസ്കരിച്ചു. ആപത്തുനിന്നും മോചനം കിട്ടിയല്ലോ. ഭഗവാൻ പറഞ്ഞു ഇനി നമുക്ക് കടയല്ലേ, കടയാൻ ആരംഭിച്ചു. പിന്നെ കടഞ്ഞപ്പോൾ 8 വിശിഷ്ട വസ്തുക്കൾ വന്നു. ആദ്യം വന്നത് കാമധേനുവിൻ്റെ വംശത്തിലൊരു പശുവാണ്. അത് ഭഗവാൻ നേരെ മഹർഷിമാർക്ക് കൊടുത്തു. അവർക്ക് യാഗയജ്ഞങ്ങളൊക്കെ നടത്തുമ്പോൾ പല ആവശ്യങ്ങളുണ്ടാവില്ല, അതിനുവേണ്ടി. പിന്നെ ഉച്ചൈശ്രവസ് എന്ന കുതിര വന്നു. മഹാബലിക്ക് അതിൽ മോഹം തോന്നു, ഉടനെ മഹാബലിക്ക് കൊടുത്തു. പിന്നെ ഐരാവതം വന്നു. ഐരാവതം വന്നപ്പോൾ ദേവേന്ദ്രൻ്റെ ആയതുകൊണ്ട് ദേവേന്ദ്രൻ ആഗ്രഹം ഉണ്ടായി, ദേവേന്ദ്രന് കൊടുത്തു. നാലാമത് കൗസ്തുഭരത്നം വന്നു, അരുണ നിറത്തിലുള്ള. അത് ഭഗവാൻ ആരോടും ചോദിച്ചില്ല, സ്വന്തം കഴുത്തിലിട്ടു. പിന്നെ ആർക്കൊന്നും പറയാനില്ല. എന്താ കാരണം? ഓരോരുത്തർക്കും കൊടുത്തു. മഹർഷിമാർക്കൊരു ഓഹരി കൊടുത്തു, അസുരന്മാർക്കും ദേവന്മാർക്കും ഒക്കെ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ പങ്കുവച്ച ആൾക്ക് വേണമല്ലോ, അല്ലെങ്കിൽ ഭഗവാൻ അത് ധരിച്ചപ്പോൾ ആരൊന്നും പറഞ്ഞില്ല. പിന്നെ കടഞ്ഞ സമയത്ത് പാരിജാതം, കൽപ്പവൃക്ഷം, പിന്നെ അപ്സരസ്സുകൾ, അതൊക്കെ ദേവലോകത്തെ ആയതുകൊണ്ട് അവർക്ക് കൊടുത്തു. പിന്നെ കടഞ്ഞ സമയത്താണ് ദാ ഒരു അതിസുന്ദരമായിട്ടുള്ളൊരു സ്വർണ്ണ താമര പൊന്തി വരുന്നു. ആ താമരയുടെ നടുക്കുതാ സമുദ്രപുത്രിയായിട്ട് സാക്ഷാൽ മഹാലക്ഷ്മി. ശാപം കൊണ്ട് മഹാലക്ഷ്മിയും സമുദ്രത്തിൽ പാലാഴിയിൽ പൊന്തി വന്നു. ഇപ്പം ദാ വന്നിരിക്കുക, ലക്ഷ്മീം ക്ഷീരസമുദ്രരാജതനയാം ശ്രീരംഗധാമേശ്വരീം ദാസീഭൂതസമസ്തദേവവനിതാം ലോകൈകദീപാങ്കുരാം ശ്രീമന്മന്ദകടാക്ഷലബ്ധ വിഭവ ബ്രഹ്മേന്ദ്ര ഗംഗാധരാം ത്വാം ത്രൈലോക്യകുടുംബിനീം സരസിജാം വന്ദേ മുകുന്ദപ്രിയാം. ആ മഹാലക്ഷ്മിയുടെ അവതാരം. ആ മഹാലക്ഷ്മിയെ കണ്ടതോടുകൂടി എല്ലാവരുടെയും ശ്രദ്ധ മഹാലക്ഷ്മിയിലേക്കായി. ദിഗ്ഗജങ്ങൾ അഭിഷേകം ചെയ്യുന്നു, തോഴിമാർ കൈ കുടിച്ചു കൊണ്ടുവരുന്നു, മഹർഷിമാർ അഭിഷേകം പൂജ ചെയ്യണു. പിതാവ് വരുണ ഭഗവാൻ അച്ഛൻ കൈ പിടിച്ച് അതിൽ കയ്യിൽ നല്ലൊരു വരുണമാല്യമൊക്കെ കൊടുത്തു. ദേവി എല്ലാവരും ഒന്ന് കടാക്ഷിച്ചു. നോക്കുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ മഹാലക്ഷ്മിയിലാണ്. ലക്ഷ്മിയെ സ്വന്താക്കണം എന്ന എല്ലാവർക്കും മോഹം. എല്ലാവർക്കും ഈ സുന്ദരിയെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന് മോഹം. എല്ലാവരും ഇങ്ങനെ നിൽക്കണ്ട. അപ്പോൾ ലക്ഷ്മി വിചാരിച്ചു, ഇനിയിപ്പോൾ എൻ്റെ അച്ഛനെ എൻ്റെ സ്വയംവരത്തിന് ഇവരൊക്കെ ക്ഷണിച്ചു വരുത്തണമെങ്കിൽ പാട് കുറച്ചൊന്നുമല്ല. എല്ലാവരും ഇവിടെ ഇപ്പം ഉണ്ടല്ലോ, എല്ലാ വർഗത്തിൽപ്പെട്ടവരുണ്ട്, എല്ലാവർക്കും എന്നെ മോഹമുണ്ട്. ഏറ്റവും യോഗ്യനായ ഒരാളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഓരോരുത്തരുടെ അടുത്തും ദേവി പോയി നോക്കിയത്രേ. ഒരാൾ ധർമ്മക്കൊതിൽ മഹാധർമ്മനിഷ്ഠനാ, പക്ഷെ എന്നെ ഭൂതസൗഹൃദം, ജീവകാരുണ്യമില്ല. വേറൊരാളടുത്ത് പോയി ത്യാഗക്കൊതിൽ, ഇയാൾ മഹാത്യാഗി അല്ല, ഉപേക്ഷിച്ച ആളാ, എന്നെ മുക്തി കാരണം, പക്ഷെ മോക്ഷത്തിൽ ആഗ്രഹമില്ല. മോക്ഷം വേണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഈ ത്യാഗം ചെയ്തത്? അപ്പുറത്ത് വേറൊരാളടുത്ത് പോയി, അയാളോ കൊതിച്ചിരായുഹോ നഹി ശീലമംഗളം, അയാൾ ദീർഘായുസുള്ള ആളാ, പക്ഷെ സ്വഭാവം നല്ലതല്ല. വേറൊരാളുടെ പോയി, അയാൾ മുൻകോപിയാണ്. വേറൊരാൾക്ക് ജ്ഞാനമുണ്ട്, പക്ഷേ വിഷയഭോഗ ഇച്ഛ പോയിട്ടില്ല.
ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഗുണങ്ങൾ കണ്ടു, അതിൻ്റെ അപ്പുറത്തൊരു ദോഷം കണ്ടു. ദേവി മനസ്സിൽ വിചാരിച്ചത് എന്താ? ദോഷങ്ങളൊന്നുമില്ലാത്ത ആളെ കല്യാണം കഴിക്കണം എന്നാണ്. എല്ലാവർക്കും മൊത്തത്തിൽ ദേവി ഒരു ദോഷം കണ്ടു അത്രേ. എന്താ അത്? അവരൊക്കെ കാമകിങ്കരന്മാരാണ്. എന്ത്? ആഗ്രഹത്തിന് അടിമകളാ. ആഗ്രഹമുള്ളവന് സ്വാതന്ത്ര്യമില്ല അത്രേ. ആഗ്രഹമുള്ളവനിപ്പോൾ സുഖമില്ല. ആഗ്രഹിച്ചത് കിട്ടിയാലേ ഉള്ളൂ അയാൾക്ക് പൂർണ്ണതയും തൃപ്തിയും കൃതാർത്ഥതയും സന്തോഷവും അല്ലേ? ഇവരെല്ലാവരും എന്നെ കിട്ടണം എന്നെ കിട്ടണം എന്ന് ആഗ്രഹിക്കല്ലേ? അങ്ങനെയുള്ള അപൂർണന്മാരോട്, ആ സന്തോഷമില്ലാത്ത ആൾക്കാരോട് ചേർന്ന തനിക്ക് സന്തോഷം കിട്ടാൻ പോണ്ടോ? അതുകൊണ്ട് ഈ ആഗ്രഹം ഒരു ദോഷമായിട്ട് ദേവി കണ്ടു. ആഗ്രഹമില്ലാത്ത ആൾ ആരെങ്കിലും ഉണ്ടോ നോക്കുമ്പോഴോ ആ മഹാവിഷ്ണുവാ. ഈ മഹാലക്ഷ്മിയെ കണ്ടിട്ട് ഇങ്ങനെ ഒരു ഭാവേ ഇല്ലാതെ അവിടുന്ന് ആത്മാവിൽ രമിക്കുന്ന ആത്മാരാമനല്ലയോ, ആത്മാരാമനായിട്ടിരിക്കണം. ഉടനെ മഹാലക്ഷ്മി എല്ലാവരെയും ഉപേക്ഷിച്ച മഹാവിഷ്ണുവിൻ്റെ കഴുത്തിൽ, തന്നെ ആഗ്രഹിക്കാത്ത വിഷ്ണുവിൻ്റെ കഴുത്തിൽ കൊണ്ട് മാലയിട്ട് വന്നു. ഭഗവാൻ ഉടനെ അമ്മയ്ക്ക് അംഗീകാരം കൊടുത്തു. തൻ്റെ മാറിൽ തന്നെ ആ മഹാലക്ഷ്മിയെ ഇരുത്തും ചെയ്തു. അതുകൊണ്ട് എന്തായി? ഇനിയിപ്പോൾ വിഷ്ണുവിനെ ഭജിച്ചാൽ ലക്ഷ്മി ദേവിയുടെയും കൂടി അനുഗ്രഹം കിട്ടുന്നു വന്നു. മാറിലിരിക്കണ്ടല്ലോ ഭഗവാന്റെ. അതാ എന്താ സൂചിപ്പിക്കണത്? ഈ ആഗ്രഹം വെച്ചുകൊണ്ട് കാമന വെച്ചുകൊണ്ട് പ്രവർത്തിക്കൊണ്ടാണ് നമുക്കൊന്നും വരാത്തത്. നിഷ്കാമനായി ലോകത്തെ സേവിക്കുന്നവനെല്ലാം വന്ന് ചേരുന്നത് അതാ പഠിപ്പിക്കണത്. നമ്മളൊക്കെ എനിക്ക് വേണ്ടി ഉണ്ടാക്കണം, എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി എന്ന് വിചാരിച്ചിരിക്കുക. ആ ലക്ഷ്മി അവരുടെ കൂടെ സ്ഥിരമായിരിക്കില്ല. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്കെന്നാണ്. എന്നാൽ ഭഗവാനെ നമ്മൾ സർവാത്മന എല്ലാം സമർപ്പിച്ചുകൊണ്ട് സേവനം ചെയ്ത് ആശ്രയിക്കുന്ന ഭക്തനോ എപ്പോഴും ആ ഭഗവത് അനുഗ്രഹം കൊണ്ടുണ്ടാവുന്ന ഐശ്വര്യം ശാശ്വതമായി നിലനിൽക്കുകയും ചെയ്യും. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുണ്ടാവണ ഐശ്വര്യം സദ്ഗുണം മാത്രമേ എപ്പോഴും നിലനിൽക്കുള്ളൂ. നമ്മുടെ മിടുക്കൊണ്ടുണ്ടാവണത് നിലനിൽക്കില്ല. മാത്രമല്ല നമുക്കതിൽ അഭിമാനവും അഹങ്കാരം വരും ചെയ്യും. ഏതായാലും ലക്ഷ്മി പരിണയം കഴിഞ്ഞപ്പോൾ ഇനി വീണ്ടും പാലാഴി കടയാൻ ആരംഭിച്ചു. പാലാഴി കടഞ്ഞ സമയത്ത് പിന്നെന്താ വന്നത്? പിന്നെ വന്നത് മദിര, മദ്യം. ഒരു ദേവി കുടത്തിൽ മദ്യമായിട്ടൊക്കെ വന്നു. അപ്പോൾ ഉടനെ അസുരന്മാർ പറഞ്ഞു ഞങ്ങൾക്ക് വേണമെന്ന്. ദേവന്മാരോട് പറഞ്ഞു അങ്ങോട്ട് നോക്കാനേ പാടില്ല, അവർ കഴിച്ചോട്ടെ പറഞ്ഞു. അങ്ങനെ അസുരന്മാർക്ക് കൊടുത്തു. അവരതൊക്കെ കുടിച്ച് ആവേശത്തോടെ വീണ്ടും കടയാൻ വന്നു. പിന്നെയും കടഞ്ഞു. കടഞ്ഞ സമയത്ത് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ മറ്റൊരവതാരമായ ധന്വന്തരി മൂർത്തി വെളുത്തൊരു താമരയിൽ ശുഭ്രവസ്ത്രധാരിയായി പൊന്നും കിരീടമണിഞ്ഞ് ഒരു കയ്യിൽ ശംഖം, ഒരു കയ്യിൽ ചക്രം, ഒരു കയ്യിൽ അമൃതകുംഭം, ഒരു കയ്യിൽ അട്ടയൊക്കെ ആയിട്ട് ആയുർവേദ ആചാര്യനും കൂടിയായി അവിടുന്ന് പൊന്തി വന്നു. ദേവന്മാരൊക്കെ ഭഗവാനെ കണ്ടത് ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമഃ എന്ന് പറഞ്ഞ് ദീർഘദണ്ഡ നമസ്കാരമൊക്കെ കഴിഞ്ഞ് എണീറ്റ് നോക്കുമ്പോണ്ട് ഭഗവാന്റെ കയ്യിൽ കുമ്പൊക്കെ തട്ടിയെടുത്തുകൊണ്ട് അസുരന്മാർ കടന്നു കളഞ്ഞു.
പാവങ്ങളെന്ത് ചെയ്യും? ഓടാനും വയ്യല്ലോ. ഭഗവാന്റെ മുഖത്തേക്ക് നോക്കി, ഭഗവാനെ ഇപ്പം എന്താ ഉണ്ടായത്? ഭഗവാൻ എന്താ പറഞ്ഞത്? ആദ്യം പറഞ്ഞത് അമൃത് വരുമ്പോൾ നോക്കാം. പക്ഷെ ഇപ്പം എന്തായി? ഞങ്ങൾക്ക് കഷ്ടപ്പാടും കിട്ടി, അമൃത് അവർക്കും കിട്ടിയില്ലേ? ഭഗവാൻ പറഞ്ഞു, don't lose your faith in me. ഇതിനിങ്ങനെ നമ്മളെ പരീക്ഷിക്കുക മഹാത്മാക്കൾ, മനസ്സിലായോ? നമുക്ക് തോന്നും നമ്മളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഉപേക്ഷിച്ചോ? ആ, ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഭഗവാൻ അവരുടെ ആദ്യമേ പറഞ്ഞു, ക്ലേശബാജ ഭവിഷ്യന്തി ദൈത്യ, അസുരന്മാർക്ക് പാലാഴി കഴിഞ്ഞ കഷ്ടപ്പാടേ കൊടുക്കുള്ളൂ ഞാൻ. യൂയം ഹി ഫലഭാഗിനഹ, ആ അമൃത് നിങ്ങൾക്കാണ് ഞാൻ തരാൻ പോണത് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യമേ. ഇപ്പം എന്തായി? വിശ്വാസം പോയി. എന്ത്? അസുരന്മാർ തട്ടിക്കൊണ്ടുപോയപ്പോഴേ ഭഗവാൻ പറഞ്ഞു, don't worry. ഭഗവാൻ ഉടനെ ആ അസുരന്മാരുടെ ഇടയിലേക്ക് ചെന്നു. എങ്ങനെ? ഒരു സുന്ദരി വേഷം കെട്ടിക്കൊണ്ട്. ഭഗവാൻ സങ്കല്പിച്ചാൽ പോരെ. മോഹിനി അവതാരം അതാ ഭഗവാന്റെ. ഭഗവാൻ മോഹിനിയായി അവതരിച്ചു. മോഹിനിച്ചാലോ മനസ്സിനെ മോഹിപ്പിക്കുന്ന എന്നർത്ഥം. മനസ്സിനെ മോഹിപ്പിക്കുന്ന ഒരു സുന്ദരി രൂപം സ്വീകരിച്ചു. ഈ മോഹിനിയെ കണ്ടതും അസുരന്മാർ അമൃതിന് കഷ്ടപ്പെട്ട് അമൃതുണ്ടാക്കിയ കാര്യമൊക്കെ മറന്നു. അവളെ കല്യാണം കഴിക്കണ മോഹത്തോടുകൂടി അവളുടെ ചുറ്റുപാട് വന്നു നിന്നു. അവളുടെ കുശല പ്രശ്നങ്ങളൊക്കെ ചോദിക്കുകയായി, ഞങ്ങളെ കല്യാണം കഴിക്കുമെന്ന് അഭ്യർത്ഥിക്കുകയായി. അപ്പോഴേക്ക് വേറെ ചിലർ പറഞ്ഞു, ഇതാ ഞങ്ങൾ ഇവർ ഈ ഭഗവാന്റെ സങ്കല്പം കൊണ്ട് അസുരന്മാർ അമൃത് തട്ടിക്കൊണ്ടുപോയെങ്കിലും അവർക്കാർക്കും അത് തുറന്നു നോക്കാനോ കഴിക്കാനോ തോന്നിയില്ല. കാരണം പരസ്പര വിശ്വാസം ഇല്ലാണ്ടായി. ഞാൻ നോക്കട്ടെ എന്ന് പറയുമ്പോൾ അത് വിശ്വാസമില്ല, കൊടുക്കില്ല. ഞാൻ പിടിക്കുക എന്ന് പറയുമ്പോൾ ഏയ് എന്നെ വിശ്വാസമില്ല, അത് കൊടുക്കില്ല. ഇങ്ങനെ ഇവർ തമ്മിൽ ശണ്ടയായി. അപ്പോൾ ചിലർ പറഞ്ഞു, ഇവളുടെ കയ്യിൽ കൊടുക്കുക നമുക്ക്, ഇവളെ കൊണ്ട് പാകം പോലെ വിളമ്പിച്ചരിക്കാം എന്ന് പറഞ്ഞാൽ അമൃത കലശം മോഹിനിയുടെ കൈ കൊടുത്തു. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, മോഹിനി പറയുക, ഞങ്ങളെപ്പോലെയുള്ള സ്ത്രീകളെ ഒരിക്കലും വിശ്വസിച്ചുകൂടാത്രേ. ആ സ്വൈരണി എന്നാ പറഞ്ഞത്. ഇഷ്ടം പോലെ സഞ്ചരിക്കുന്ന ജീവിക്കുന്നവരാ ഞങ്ങൾ. അങ്ങനെയുള്ളവരെ ആ ഭഗവാൻ ഇഷ്ടം പോലെ രൂപം സ്വീകരിക്കല്ലേ എപ്പോഴും. ഭഗവാനൊരു പ്രത്യേക സ്വരൂപമില്ലല്ലോ. എന്നാൽ ഏത് രൂപത്തിൽ എപ്പോൾ വേണമെങ്കിൽ പ്രകടമാവാനും പറ്റുമല്ലോ. സ്വൈരിണി, സ്വൈരിണി എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ, സ്വതന്ത്ര സഞ്ചാരികളായ പെണ്ണുങ്ങളെന്നർത്ഥം. അങ്ങനെയുള്ള പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ പാടുമോ? അങ്ങനത്തെ ഒരു കൂട്ടത്തിൽപ്പെട്ടതാണ് ഞാൻ. അത് കേട്ടപ്പോൾ ഇവർക്ക് കൂടുതൽ ഇഷ്ടമായി അത്രേ. എന്തായാലും നിങ്ങൾ എൻ്റെ കയ്യിൽ തന്നുകൊണ്ട് ഞാൻ ഒരാൾക്ക് കുറഞ്ഞു പോയി ഒരാൾക്ക് കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞു പിന്നെ എന്നെ അവലാതിയൊന്നും പറയാൻ പാടില്ല. നീ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് സമ്മതം പറഞ്ഞു. സന്തോഷമായിട്ട് അങ്ങ് കൊടുത്തു. അപ്പോൾ മോഹിനി ഒരു കാര്യം പറഞ്ഞു, എങ്കിലൊരു കാര്യം ചെയ്യൂ, രണ്ട് വരിയായിട്ട് എല്ലാവരും ഇരിക്കുക, കണ്ണ് മടച്ചോളൂ, എനിക്ക് ഇങ്ങനെ കുനിഞ്ഞ് വിളമ്പാനൊക്കെ നാണക്കേടുണ്ട്, അതുകൊണ്ട് വിളമ്പൽ കഴിഞ്ഞാൽ ഞാൻ പറയാം, അവസാനം കണ്ണു തുറക്കണ ആളെ ഞാൻ കല്യാണം കഴിക്കാം, എനിക്ക് ക്ഷമയുള്ള ആളെ ഇഷ്ടം, ഭർത്താവിന് ക്ഷമയില്ലെങ്കിൽ കഴിഞ്ഞുകൂടാൻ കഷ്ടമാണ് അവരുടെ കൂടെ അല്ലേ, അതുകൊണ്ട് ഏറ്റവും ക്ഷമയുള്ള ആളെ ഞാൻ കല്യാണം കഴിക്കാം, അതുകൊണ്ട് എല്ലാവരും കണ്ണടച്ചിരിക്കുക, അവസാനം ഞാൻ പറയുമ്പോഴേ കണ്ണു തുറക്കാവൂ എന്ന് പറഞ്ഞു. ഉടനെ എല്ലാവരും രണ്ടുപേരായിട്ട് കണ്ണും പൂട്ടിയിരുന്നു. അമൃത് കിട്ടിയില്ലെങ്കിലും അവളെ കല്യാണം കഴിച്ചാൽ മതിയുള്ള മോഹത്തിൽ. അങ്ങനെ മോഹിനി ആയ ഭഗവാൻ അവരുടെ ഇടയിൽ കൂടി കാൽച്ചിലമ്പ് ചിലുക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നാല് ചാല് നടന്നതല്ലാതെ ഒരു തുള്ളി അമൃതം അവർക്ക് കൊടുത്തില്ല. ദൂരസ്ഥാൻ പായയാമാസ ജരാമൃത്യുഹരാം സുധാം, ജനനമരണങ്ങളെ ഇല്ലാണ്ടാക്കുന്ന ആ അമൃതിനെ ദൂരെ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആ ദേവന്മാർക്ക് കൊണ്ടു കൊടുത്തു അത്രേ.
ഇവിടെയോ കാത്തിരിപ്പ് മാത്രം ഇവർക്ക് കിട്ടിയ ഫലം. കുറച്ച് കഴിയുമ്പോൾ ക്ഷമ കിട്ടൂ, എന്നാ ഒന്ന് കണ്ണു തുറന്നുകൂടെ തനിക്ക്? എടോ ആ വരിയിൽ വിളമ്പായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ കാത്തിരുന്നാൽ കിട്ടൂലേ, ഇല്ലെങ്കിൽ അവളെങ്കിലും കല്യാണം കഴിക്കാലോ എന്നൊക്കെ ഓരോരുത്തർ പറയുക. അവസാനം ക്ഷമ കെട്ടൊരുത്തൻ കണ്ണു തുറന്നു രണ്ടും കൽപ്പിച്ച്. അവൻ കണ്ണു തുറന്നപ്പോൾ അവന് മനസ്സിലായി ഇത് മഹാവിഷ്ണുവിൻ്റെ കളിപ്പിയിലായിരുന്നു എന്ന്. അവൻ വിളിച്ചു പറഞ്ഞു, ദാ മോഹിനിയൊന്നും ഇവിടെ ഇല്ലാട്ടോ, ദാ ദേവന്മാർക്ക് കൊടുക്കാൻ പോയിണ്ടാവും, വേഗം പോയാൽ ഇത്തിരി കിട്ടും ചിലപ്പോൾ, വേഷം മാറി പോയി നോക്കാന്ന്. ഇവരാരും വിശ്വസിച്ചില്ല അത്രേ. നീ ഞങ്ങളെ കണ്ണുറപ്പിച്ചിട്ട് അവസാനം അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി പറയല്ലേ. അവരാരും അത്രയ്ക്കായിരുന്നു അവളുടെ മനസ്സ് ആ മോഹിനിയിൽ ആസക്തമായത്. അവസാനം അദ്ദേഹം ദേഷ്യം വന്നെന്നാൽ കണ്ണ് മാത്രമാവണ്ട മൂക്കും പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവൻ പോയി. അവൻ വയസ്സനായൊരു ദേവൻ്റെ വേഷം സ്വീകരിച്ചു, മായാവിയാണല്ലോ. എന്നിട്ടോ ദേവന്മാരെ ഇരുത്തി ഭഗവാൻ വിളമ്പി കൊടുക്കുക, അവരുടെ പന്തിയിൽ പോയിരുന്നു. പക്ഷെ അവൻ കഷ്ടകാലത്തിന് പോയിരുന്നത് ഈ സൂര്യനും ചന്ദ്രൻ്റെ ഇടയിലാണ് പോയിരുന്നത്. നോക്കണം, ഭഗവാൻ ആരോടും പക്ഷപാതമില്ല എന്നുള്ളത്. ഇവൻ അസുരനാണ് വന്നേക്കണത്, വേഷം മാറി ദേവൻ്റെ രൂപം കെട്ടി വന്നിരിക്കണതാന്ന് അറിഞ്ഞിട്ടും ഭഗവാൻ ദേവന്മാർക്ക് വിളമ്പി കൊടുത്തിൽ ഈ അസുരനും അമൃത് വിളമ്പി. നോക്കൂ, ഭഗവാന് യാതൊരു ഭേദബുദ്ധിയില്ല, അവനും കൊടുത്തു. പക്ഷേ അപ്പളേക്കും അസുരന്മാർ ചന്ദ്രനും സൂര്യനും കണ്ടുപിടിച്ചു ഇവൻ അസുരനാണെന്ന് ഭഗവാനോട് പറഞ്ഞു. അപ്പളേക്കും ഇവൻ അമൃതം അകത്താക്കൽ കഴിഞ്ഞു. ഭഗവാൻ ചക്രം അയച്ചു. ആ ചക്രം പോയി അവൻ്റെ ശിരസ് മുറിച്ചു. പക്ഷേ അമൃത് ഉള്ളിൽ പോയോണ്ട് മരിച്ചില്ല. തല ഒരു ഗ്രഹമായി, ശരീരം വേറൊരു ഗ്രഹമായി. അങ്ങനെ രാഹുകേതുക്കളുണ്ടായി അത്രേ. എന്തായിരുന്നാലും ദേവന്മാരെ കുറേ സുഖമായിട്ട് അമൃത് കഴിച്ചു, ശക്തന്മാരായി തീർന്നു, ജരാനരകളൊക്കെ പോയി. ഇവിടെ കാത്തിരുന്ന അസുരന്മാരോ ക്ഷമകെട്ടവരോ ഓരോരുത്തരായിട്ട് കണ്ണുതുറന്നു. അവസാനം ഇതിലും വലിയൊരു വഞ്ചന, ചതി ഉണ്ടാവാനില്ല, ഇത് മുഴുവൻ ആ വിഷ്ണുവിൻ്റെ പറ്റിക്കലാണ്, ഇനി വെച്ചേക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരായുധങ്ങളുമായിട്ട് ആ സമുദ്രതീരത്ത് വന്ന് ആ ദേവന്മാരുമായി പൊരിഞ്ഞ യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ ഇത്രയൊക്കെ അമൃത് കഴിച്ചിട്ടും ആ ദേവന്മാർക്ക് അസുരന്മാരെ ജയിക്കാനായില്ല അത്രേ. അവസാനം ഭഗവാനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ വീണ്ടും അമൃത് കൊടുത്ത് പോയ ഭഗവാൻ ഗരുഡൻ്റെ പുറത്ത് വന്നു. സുദർശനം കൊണ്ട് അസുരമായൊക്കെ ഇല്ലാണ്ടാക്കി. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വിരലിലെ ശക്തന്മാരായ മഹാബലി അടക്കമുള്ളവരെ മുഴുവൻ കൊന്നു. വിരലിലെണ്ണാവുന്ന ചില ദേവന്മാർ അസുരന്മാർ മാത്രം ബാക്കി എല്ലാവരെയും കൊന്നു ദേവന്മാർക്ക് വിജയം കൊടുത്തു. ആ സമയത്ത് നാരദ മഹർഷി അവിടെ വന്ന് ഇവരെ ആ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ഇനി കുറച്ച് അസുരന്മാർ പേരിനല്ലേ ഉള്ളൂ, ആ വംശം നശിപ്പിക്കണ്ട, നിങ്ങൾക്ക് അമൃതായിരുന്നില്ലേ വേണ്ടിരുന്നത്, അമൃത് കിട്ടിയില്ലോ, അതുകൊണ്ട് ഇനി മടങ്ങിപ്പോകുന്നു പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രീ പരമേശ്വരൻ ഭഗവാന്റെ എത്രയോ അവതാരങ്ങളെ കണ്ടിട്ടുള്ള ആളാണ് മഹാദേവൻ. ആ മഹാദേവൻ പാർവതീ ദേവിയോടുകൂടി ഒരു ദിവസം വൈകുണ്ഠത്തിലേക്ക് വന്നു എന്നാണ്. അതെന്താ? ഇതിനു മുമ്പ് എത്രയോ ഭഗവാൻ കെട്ടിയ വേഷങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അവതാര മയാദൃഷ്ട രമമാണസ്യതേ ഗുണൈഹി. ഭഗവാനെ അവിടെ നിന്ന് ഇതിനു മുമ്പ് എടുത്ത ആ അവതാരങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സോഹം ദൃഷ്ടുമിച്ഛാമി യത്തേ യോഷിത് വപുർധൃതം. ഇപ്പം അസുരന്മാരെ പറ്റിക്കാൻ വേണ്ടി ഒരു സ്ത്രീ വേഷം കെട്ടിയെന്ന് പറഞ്ഞു, ഒരു സ്ത്രീയുടെ അവതാരം മോഹിനി, അതൊന്ന് കാണാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറയുക, ഭഗവാനെ അതിലെന്തത്ര കാണാനുള്ളത്? കാമിനാം ബഹുമന്തവ്യം, കാമികൾക്കല്ലേ ആ പെൺവേഷം കാണാൻ മോഹം ഉണ്ടാവുള്ളൂ. അങ്ങ് കാമിയല്ലല്ലോ. മഹാദേവനാരാ? കാമ ദഹനം നടത്തിയ ആളാ. ഉള്ളിൽ കാമമുള്ളവനാണ് ബാഹ്യവസ്തുക്കളിൽ മോഹം ഉണ്ടാവുക അല്ലേ? ഉള്ളിലെ കാമം പറ്റിപ്പോയ ആൾ അല്ലെങ്കിൽ ദഹിപ്പിച്ച ആൾക്ക് പുറത്തെ ഏതെങ്കിലും വസ്തുവിൽ ഭ്രമം ഉണ്ടാവുമോ? കുടുങ്ങുമോ? ഇല്ലല്ലോ. പറയാൻ നോക്കൂ, മഹാദേവൻ കാമദഹനം നടത്തിയ ആളാ, കാമദേവനെ ദഹിപ്പിച്ച ആളാ. ആ മഹാദേവൻ എങ്ങനെയാ അത് കാണാൻ മോഹം ഉണ്ടാവുക? പിന്നെയോ അസുരന്മാരെ പറ്റിക്കാൻ വേണ്ടി ഞാൻ ആ സങ്കല്പം കൊണ്ട് കാണിച്ചതല്ലേ, എങ്കിലും അങ്ങേക്ക് കാണുന്ന മോഹം ഉണ്ടെങ്കിൽ കാണിച്ചു തരുകയും ചെയ്യാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഭഗവാൻ അവിടുന്ന് പറഞ്ഞു, മോഹിനി അവിടെ പന്തടിച്ചുകൊണ്ട് വന്നു എന്നാണ്.